ഹലോ ഗേസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ ഒക്കെ എല്ലാവർക്കും നല്ല വീഡിയോ മാറിപ്പോയി ചെറുതായിട്ട്.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ വീണ്ടും വതക്കാണ്.
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് അല്ലേ?
അതെ, വീഡിയോ അതെ, ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്.
അപ്പോൾ കുറച്ച് പഴമുണ്ട് ഇവിടെ,
അതിനൊന്ന് വൃത്തിയായിട്ട് പഴംപൊരിയാക്കി എടുക്കണം. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ, അതെ, ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി.
പണിക്കാരുണ്ട് അവിടെ. അപ്പോൾ ഓൽക്ക് ചായ, പഴംപൊരി എല്ലാവർക്കും അറിയാമായിരിക്കും.
അതെ, പറയുമായിരിക്കും. ഞങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ സംഭവം. ഞങ്ങൾ രണ്ടാളും ഉറക്കത്തൊന്ന് ചോദിച്ചാൽ നിൽക്കണ കേസ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഓൽക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട്, അല്ല അത് ഉണ്ടാക്കിയിട്ട് പിന്നെ ഇതിൻ്റെ അടുത്ത് പോകും, ഇവിടെ പോവും, ഞങ്ങളുടെ എന്താ പേര, ആ പെരയടുത്ത് പോവും.
ഉം. പണി
അപ്പം നമുക്ക് തുടങ്ങാം ഉണ്ടാക്കാൻ. ഒക്കെ ഉണ്ടാക്കണ ഭാവിയാണ്. ഞാൻ നോക്കിയിരിക്കും, ഞാൻ തിന്നു, ഞാൻ തിന്ന് സഹായിക്കും.
ഞാൻ തിന്നു.
Okay, let's go. അപ്പോൾ സംഭവം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് തുടങ്ങി വെച്ചു കേട്ടോ.
അപ്പൊ നമ്മൾ അപ്പൊ ഇതിൽ മൈദ, കടലപ്പൊടി, കുറച്ച് പഞ്ചസാര,
കടലമാവ്, കുറച്ച് പഞ്ചസാര, പിന്നെ മറ്റേ സാധനം അപ്പകാരോ, നമ്മളിവിടെ അപ്പസോഡ.
അപ്പകാരം. നിങ്ങളെന്താ പറയാ? അപ്പസോഡ. ഞങ്ങൾ അപ്പകാരം,
ഞാൻ അപ്പസോഡ അല്ലേ എന്തോ.
Baking soda.
ആ ഓക്കെ, അത് ഞങ്ങൾ ഇംഗ്ലീഷിൽ അങ്ങനെ പറയും. അപ്പോൾ വെള്ളം ഒഴിക്കുക.
ഇതൊക്കെ
സംഭവം ആർക്കും അറിയാത്തവരെ മാതിരിയൊക്കെ പറയുന്നത്.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കൂലേ?
എല്ലാവർക്കും അറിയാം അത്, അതെല്ലാവർക്കും അറിയാം, ആർക്കും അറിയായൊന്നുമില്ല. നമ്മൾ പിന്നെ ഒരു ഈവനിങ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ പണിക്കാരുണ്ട്.
അതൊരാളൊരു വിറ്റ് കാട്ടി ഗെയ്സ്. കാരണം കാക്കുവാണ് കൊടുന്നിട്ടോ. നൗഫലിനോട് പറഞ്ഞ്, അല്ല നൗഫൽ പറഞ്ഞ് പഴം വാങ്ങിയാൽ മതി പറഞ്ഞ്. അപ്പോൾ കാക്കു ചോദിച്ചു പൊടി വാങ്ങണ്ടേ. അപ്പോൾ നൗഫൽ പറഞ്ഞു അത്ര ഒന്നും വാങ്ങണ്ട, പെരയിലൊക്കെ കണ്ടിച്ച് പഴം മാത്രം വാങ്ങി. അതും കേട്ട് ഒരാളിന്ന് ഇങ്ങോട്ട് വിളിക്കേ, അവിടെ പൊടികളുണ്ടോന്ന് ചോദിക്കേ ഒന്നും ചെയ്യാതെ പഴം മാത്രം വാങ്ങി കൊടുന്നു. നോക്കുമ്പോൾ ഇവിടെ മൈദപ്പൊടി മാത്രം ഒരു തുള്ളി, അതായത് ഒരു പഴത്തിന് ഉണ്ടാക്കുന്ന തരത്തിലൊരു മൈദപ്പൊടി.
കാരണം പണിക്കാര് 9 ആൾക്കാരുണ്ട്.
അങ്ങനെ ആ
അപ്പൊ കുറച്ച് തോന വേണം.
അതിലങ്ങനെ എന്നിട്ട് പാവം അതിന് പിന്നെയും പറഞ്ഞയച്ചു, എന്താ പഴംപൊരി തിന്നണമെന്നുണ്ടെങ്കിൽ കൊണ്ടണം പറഞ്ഞിട്ട്. അങ്ങനെ കാക്കു രണ്ടാമത് പോയി കൊടുത്ത സാധനങ്ങളാണ് എന്തൊക്കെ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിക്കണം, ഉപ്പുണ്ടോന്ന് പോലും അറിയാത്ത ആള് അറിയാണ് പെരയിലൊക്കെ ഉണ്ട് പൊയ്ക്കോ. അതും കേട്ടിട്ട് അടുത്ത ആൾ അവിടെ നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്ന് പറയരുത്, എല്ലാവർക്കും അറിയാമെന്ന് അറിയാം. ഇനി അഥവാ ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. പിന്നെ എല്ലാവരും പറയണ പോലെ തന്നെ ഞങ്ങൾക്കൊരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങോട്ട് ഉണ്ട് തന്നെ.
എന്നിട്ട് ഇട്ട് തന്നെ മതിയാവൂലേ?
അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല.
കുറച്ചു നേരം വെക്കുകയൊക്കെ വേണം, ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട്.
അത് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം വേഗം ശടപടേ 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 ആക്കുന്നുണ്ട്.
അങ്ങനെ വീണ്ടും ഞങ്ങൾ മഞ്ഞപ്പൊടി ഇട്ട് ഗേസ്.
അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ അരിപ്പൊടി ഇടണമെങ്കിൽ ഇടട്ടോ, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്.
നമ്മളിപ്പോൾ ക്രിസ്പിനെസ് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ വേഗം വേഗം കാര്യങ്ങൾ കേൾക്കുകയാണ് ഗേസ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു, ഞാൻ മറന്നാണ്, ബാബി മറന്നിട്ടൊന്നുമില്ല.
ഒരിത്തിരി മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി, ലേസം തുള്ളി
അതാണ് അതിൻ്റെ.
മിതം. അപ്പോൾ ഞങ്ങളങ്ങനെ പഴം കട്ട് ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറുതാക്കി പൊരിക്കുക കേട്ടോ, നടു അരച്ചിട്ട്.
അതെ, നടു മുറിച്ചിട്ടാണ്. ഇനി നിങ്ങൾ വിചാരിക്കും പിശുക്കണെന്ന്. പിശുക്കൊന്നല്ല, അതാകുമ്പോൾ പൊരിക്കാൻ ഞങ്ങൾക്ക് സുഖമാണ്, വേഗം കഴിയുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറേ സമയപരിധികൾ ഉള്ളത് കൊണ്ടും അല്ല പരിമിതികൾ ഉള്ളത് കൊണ്ടും വേഗം എത്തേണ്ടത് കൊണ്ടും ആണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നേരെ പഴംപൊരി കട്ട് ചെയ്യണ പോലെ തന്നെ അങ്ങനെ ചെയ്തേനെ. തുടങ്ങിയിരിക്കുകയാണ് പണികൾ. അതാ എണ്ണ ഒഴിക്കുന്നു, ഇതിൽ ചായ വെച്ചിരിക്കുന്നു, അവിടെ പൊരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പൊരിച്ച ഇടാനുള്ളത് പഴം കുറച്ചീച്ച കുറച്ചീച്ചയാണ്, ബാക്കി ഉമ്മ നുറുക്കുകയാണ്.
പഴം ഒക്കെ ആയിട്ടില്ല, കുറച്ച് ഇങ്ങനെ പൊരിക്കുകയാണ്.
കാരണം പണിക്കാർക്ക് തിന്നിട്ട് പോവാനുള്ളത്.
ചൂടാവട്ടല്ലേ, വെട്ടാവൂലല്ലോ.
അങ്ങനെ ഗേസ് എന്നിട്ട് രണ്ടാമത്തെ ഇടാൻ പോവുകയാണ്.
ആ പൊങ്ങണൊക്കെ ഉണ്ടോ?
പോണൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ഇട്ടു. അപ്പം അങ്ങനെ ഗേസ് ഇതാ പഴംപൊരി ആയിക്കണത്. പണിക്കാർക്കുള്ളത് മാത്രം കേട്ടോ, പണിക്കാർക്കുള്ള പഴംപൊരി മാത്രമാണ്. പിന്നെ ഇനി ഇവിടെ നിങ്ങൾ നോക്കണ്ട, അത് നമ്മൾ കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ചെയ്യും. ഓലിക്കുള്ള ചായയായി.
ചായ ആക്കുന്നുണ്ട്.
അതെ, ചായ ആക്കുന്നുണ്ട്, പഞ്ചസാര ഇടണം അതിൽ. ഇനി ഇതാക്കിയിട്ട് ബാബിയാണ് കൊണ്ടുപോയി കൊടുക്കാൻ പോണത്. ഗേസ് അവർ പോവുകയാണ്.
അങ്ങനെ പറയാല്ലേ. അപ്പൊ ഇതാ ഞാൻ ഈ ചായയും ബാഗുണ്ട്.
അല്ലേ, അവർ പോവുകയാണ് വിചാരിച്ചിട്ട് ടൂർ പോകാന്ന് വിചാരിക്കണ്ട. ചായ ഇത് കൊടുക്ക ഒരാളാ കറക്റ്റ് സമയത്തിന് നീച്ചിക്ക ഗേസ്.
ഇത് വെച്ചാ മതി, പക്ഷെ അത് ചീറും അവിടെ പോയി വരുമ്പോത്തിന്.
അതെ, അതുകൊണ്ടാണ് ബാഗ് എടുത്ത് പോണ്. ഇനി വേറൊന്നും വിചാരിക്കണ്ട, അതിന്റെ പമ്പേഴ്സും മാറ്റാനുള്ള സാധനമാണ്. അപ്പൊ പോയിട്ടേരി, ടാറ്റാ ടാറ്റ.
വാപ്പ എടുക്കുന്ന ജോലി കാണാൻ വേണ്ടിയിട്ട് മോളും മോളും എത്തിയിട്ടുണ്ട്. ഇവിടെ നിജാസും ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പണികൾ ഇപ്പോൾ നടന്ന് ഫിനിഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇൻഷാല്ല അതൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നൊരു പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു അല്ലേ? എന്തായാലും ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നാളെ ഇവിടെ വേറെയും കുറേ പണികൾ നടക്കുന്നുണ്ട്.
കുടിച്ചോ?
എവിടുക്കാ വന്നിക്കണേ?
ഓളേ പോരാ നേരത്തെ ഉണന്ന്. അപ്പോൾ ടൈം ഇനി പാല് കൊടുത്തിട്ട് വരാൻ ടൈമും ഇല്ല. പണിക്കാർ പോവുക ചെയ്യാൻ വന്ന.
എവിടുക്കാ വന്ന്?
മറ്റു ബാക്കിയുള്ളവരൊക്കെ പോയോ?
ഞമ്മളുടെ പെരേക്കാ വന്നിക്കണേ, ഞമ്മളുടെ വീട്ടിലേക്കാ വന്നിക്കണേ.
അപ്പൊ ഞാൻ വേഗം എടുത്തു പോന്നു.
അത് തൊള്ളയിൽ വെല്ലിടുന്നു. ഇപ്പൊ കിട്ടും ചേക്കന്ന്. ആ
ചേച്ചിനോട് ആദ്യം ചിരിച്ചില്ല, പിന്നെ ചിരിച്ച്.
സൂട്ടക്കുട്ടിയേ. അതെന്താ ആ തുണിയൊക്കെ അതാ തൊള്ളയിലിടുന്നത്? തിന്നാൻ കൊടുക്കാനായിന് അതിന്റെ ലക്ഷണമാണ് ഈ കാണിക്കുന്നത് അല്ലേ?
തുണി ഇതല്ലേ.
നീ ഓടി കളിക്കേണ്ട സ്ഥലമാണ് ഈ കാണുന്നത് മുത്തേ അല്ലേ?
ഇൻഷാ അല്ലാ
കണ്ടോ മുറ്റത്ത് കൂടെ ഇങ്ങനെ
എന്ത് പറയുമ്പോഴും ഇൻഷാ അല്ലാ പറയണക്ക നമ്മള്.
മുകളിലൊക്കെ പണികൾ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഒക്കെ കാണിച്ചു തരാം. അപ്പം എന്തായാലും നിങ്ങളിന്ന് മെല്ലെ വിട്ടോളി ഇതിനെ കേട്ടോ, ഇരുട്ടാവണ മുന്നേ വിട്ടോളി.
എല്ലാരും ഇറക്കിയിട്ട് പോവും.
എടി കുറച്ച് ദൂരമില്ലെന്നാ ചായ ഞാൻ കുടിച്ചില്ല. നിജാസോടെ പോയി.
പറയണോക്കി ഞാൻ ചായയും കുട്ടിനൊക്കെ കൊണ്ടുവന്നിട്ടേ.
അവനാൻ്റെ പെര പണിയെടുക്കുമ്പോൾ അവനാ കുറച്ച് ഇറങ്ങി.
ശരിയാണ്, അതുകൊണ്ടന്നെ വന്നതേ.
ഞാൻ കണ്ടതൊക്കെ ഞാൻ എൻ്റെ കയ്യും കാലിൻ്റെ ഒക്കെ കോലം നോക്കിയേക്ക്. ഇവിടെ ഇത്ര നേരം മല്ലിക്കെട്ടാണ്.
ഇതുണ്ടായിട്ട് ഇതായിരുന്നു ചീറ് വിചാരിച്ചിട്ടാ.
അപ്പോൾ ഒരു ചായ കൊണ്ടുവരാൻ കണക്ക് പറയരുത്, മനസ്സിലായോ?
ഇതാണ് ഇന്നെ കണ്ടില്ലെങ്കിൽ ചീറപ്പോ.
അപ്പോൾ അവിടെ ഉമ്മി ചക്കരയുള്ളത്, നിജാസ് ഇവിടെ ഉണ്ട്, എൻ്റെ ഒപ്പം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.